രണ്ടര മാസത്തോളമായി ഈ മണി പ്ലാന്റ് വെള്ളത്തിൽ വളരാൻ തുടങ്ങിയിട്ട്. ഇതിലൊട്ടും മണ്ണില്ല. ഇത് ഒരു ഇരുപത്തി മൂന്ന് ഇഞ്ച് ചെടിച്ചട്ടിയാണ്. അതിൽ വെള്ളം നിറച്ചിട്ട് ഞാൻ ഗോൾഡ് ഫിഷ് വളർത്തുന്നുണ്ട്. കൂടാതെ കുറച്ച് വാട്ടർ പ്ലാന്റ്സ് ഉണ്ട് അതിൽ. ഹൈഡ്രില്ല, നമ്മൾ സാധാരണ കുളങ്ങളിലൊക്കെ കാണുന്ന വാട്ടർ പ്ലാന്റാണ് അതിൽ നേരത്തെ കണ്ടത്. ഇതിപ്പോൾ മണി പ്ലാന്റ് വളർന്ന് വളർന്ന് താഴെ നല്ലോണം കാണാം. അതിൻ്റെ പുതിയ പുതിയ ഇലകൾ വരുന്നുണ്ട്. കുരുന്നിലകളും ശരിക്കുള്ള പഴയ ഇലകളും എല്ലാം കാണുന്നുണ്ട്. വേര് വരാനൊരു ശ്രമം നടത്തുന്നുണ്ട്, പക്ഷെ മണ്ണടുത്തില്ലാത്തതുകൊണ്ട് അവിടെ വേര് വരില്ല. പക്ഷേ വെള്ളത്തിലേക്ക് വേര് വരും. വെള്ളമുള്ള ഭാഗത്ത് വേര് വരുന്നുണ്ട്. വേരില്ലാണ്ട് ഇതിനെ തുടർന്ന് വളരാൻ പറ്റില്ലല്ലോ. ഇതാ കണ്ടില്ലേ, വേര് കണ്ടില്ലേ? അപ്പോൾ വേരുണ്ട് ഉള്ളിൽ. അപ്പോൾ ഇത് എങ്ങനെയായിരുന്നു ഇതിൻ്റെ പ്രചോദനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കണ്ടില്ലേ, തളിരയില കണ്ടില്ലേ? ചെറുപ്പത്തിൽ ഞങ്ങൾക്കൊരു ഹോബി ഉണ്ടായിരുന്നു. പഴയ ഇൻകാൻഡസെൻറ്റ് ബൾബുണ്ടല്ലോ, ഫ്യൂസാകുമ്പോൾ അതിൻ്റെ ഹോൾഡറിലേക്ക് പോകുന്ന ഭാഗം തുരന്നെടുക്കും. എന്നിട്ട് ഉള്ളിൽ നിന്ന് ഫിലമെൻറ്റും കുറച്ച് ഭാഗങ്ങളൊക്കെ അങ്ങ് നീക്കം ചെയ്യും. അപ്പോൾ വെറും ബൾബ് മാത്രം കിട്ടും. ആ ബൾബിൻ്റെ ഹോൾഡറിലേക്ക് ഇടുന്ന പിന്നിൻ്റെ ആ ഭാഗത്ത് ചെറിയ രണ്ട് ദ്വാരം ഉണ്ടാവും. ആ ദ്വാരത്തിൽ കൂടെ ഒരു കമ്പി കെട്ടിയിട്ട് ഈ ബൾബിൽ വെള്ളം നിറച്ചിട്ട് മണി പ്ലാന്റ് ഒരു പീസ് അതിലിടും. എന്നിട്ട് തൂക്കിയിടും, വരാന്തയിലോ അങ്ങനെ കാണുന്നൊരു സ്ഥലത്ത് തൂക്കിയിടും. അപ്പോൾ മണി പ്ലാന്റ് അതിൽ നിന്ന് കുറേ കാലത്തോളം വളരും. അത് ആ കാലഘട്ടത്തിലുള്ള എല്ലാവരുടെയും ഒരു ഹോബിയായിരുന്നു. എല്ലാ കുട്ടികളും ചെയ്തുകൊണ്ടിരുന്നതാണ്, ഞാനും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് ഈ വെള്ളത്തിൽ അക്വേറിയത്തിൽ വളർത്താനുള്ള പ്രചോദനം. പിന്നെ ഇന്ന് അന്നറിയാത്ത പുതിയ കാര്യങ്ങളും കൂടി ചിന്തിക്കുന്നുണ്ട്. അതായത് മീൻ വളർത്തുമ്പോൾ അതിൽ നൈട്രേറ്റ് കൂടുതലുണ്ടാവും. മീനിൻ്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് നൈട്രേറ്റ് ബാക്ടീരിയ ഡീകമ്പോസ് ചെയ്തിട്ട് നൈട്രേറ്റ് വരും. അപ്പം നൈട്രേറ്റ് ഒരു ദോഷമുള്ള കാര്യമാണ് മത്സ്യത്തെ സംബന്ധിച്ചിടത്തോളം. ചെടികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാന വളമാണ്. നമ്മൾ ചെടികൾക്ക് എൻ പി കെ മിക്സ്ചർ വളമൊക്കെ വാങ്ങിച്ചിട്ട് കൊടുക്കാറുണ്ടല്ലോ. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം അതാണ് അതിലുള്ളത്. അതാണ് ചെടികൾക്ക് വേണ്ട പ്രധാന മൂലകങ്ങൾ. അപ്പോൾ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, ചെടിക്ക് വേണ്ട വളം വെള്ളത്തിൽ നിന്ന് കിട്ടും. പിന്നെ നൈട്രേറ്റ് വെള്ളത്തിൽ കുറയുകയും ചെയ്യും. അപ്പോൾ മീനുകൾക്കും നല്ലത്. അപ്പോൾ ഈ വെള്ളത്തിൽ നൈട്രേറ്റ് ലെവൽ ഞാൻ മെഷർ ചെയ്തിട്ടൊന്നുമില്ല. അതിൻ്റെ കിറ്റൊക്കെ വാങ്ങാൻ കിട്ടുമെന്ന് പറയുന്നുണ്ട്, പക്ഷേ എനിക്കതൊന്നും കയ്യിലില്ല തൽക്കാലം, നോക്കിയിട്ടുമില്ല. പക്ഷേ ഉണ്ടാവുന്നതാണ്, ഗുണമുണ്ടാവുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ആദ്യത്തെ ഇലകൾക്കൊക്കെ ധാരാളം ദ്വാരങ്ങളുണ്ട്.
പ്രാണികൾ ഉണ്ടാക്കിയ ദ്വാരങ്ങൾ. അത് ഇത് മുറ്റത്ത് വളർന്നുന്ന ചെടിയായിരുന്നു. അതിന് ചെടിയുടെ കമ്പ് മുറിച്ച് കൊണ്ടുവന്നതാണ്. ഇതിപ്പോൾ ടെറസിൽ, കവേർഡ് ടെറസിലാണ് വളരണേ. അപ്പോൾ ഇവിടെ അങ്ങനത്തെ പ്രാണികൾക്കൊന്നും പ്രവേശനമില്ല. കുറച്ച് ജനലുണ്ട്, ജനലിനൊക്കെ നെറ്റടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പഴയ ഇലകളിൽ കാണുന്ന ആ ദ്വാരങ്ങളൊന്നും പുതിയ ഇലകൾക്കില്ല. കുറച്ചും കൂടെ നല്ല ഇലകളാണ് പുതിയതായിട്ട് കാണുന്നത്.